കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Pallarimangalam പഞ്ചായത്തിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് അങ്കണവാടി കലോത്സവം ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. അടിവാട് ടി ആൻഡ് എം കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അല്പം നേരത്തെയാണ് നമ്മൾ ഈ ഒരു കലോത്സവം നടത്തു നടത്തുന്നത്. എല്ലാവർക്കും അറിയാം, ഈ ഭരണസമിതിയുടെ കാലാവധി ഈ ഡിസംബറോട് കൂടി തീരുകയാണ്. കൂടാതെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രോട്ടോകോൾ നിയം നിലവിൽ വരും. അതിന് മുന്നോടി തന്നെയായി നമുക്ക് നമ്മൾ ഏറ്റെടുത്ത പദ്ധതികളെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ വർഷം നമ്മൾ ഈ കലോത്സവം നേരത്തെ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലോത്സവം നടത്തിയത്. Vice president O E Abbas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, അബൂബക്കർ മാങ്കുളം, കെ എം മൈദീൻ, ആഷിദ അൻസാരി, റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, ഷിബി ബോബൻ, A A Ramanan, C D P O Jisha Joseph, I C D S supervisor A S Bindu, panchayat secretary E K Krishnankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ എച്ച് യു ഐ ഡി fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.